1974 ഇന്ത്യ ആണവ പരീക്ഷണം തുടങ്ങിയ സമയത്ത് പാകിസ്ഥാൻ്റെ ഒരു നിലപാടുണ്ടായിരുന്നു. അതായത് നമ്മൾ ഏത് വിധേനയും ഇന്ത്യ ആണവ ശക്തിയാവുന്നുണ്ടെങ്കിൽ നമ്മൾ ഏത് വിധേനയും ആണവ ശക്തിയാവണം, അത് പട്ടിണി കിടന്നാലും കുഴപ്പമില്ല, ഈ രാജ്യം നമ്മൾ ഇന്ത്യ ആണവ ശക്തിയാവുന്നുണ്ടെങ്കിൽ നമ്മളും ആയിരിക്കും എന്നുള്ളത്. അതിന് ആ രീതിയിൽ അവർ അതിൻ്റെ കാര്യങ്ങൾ തുടർന്നു. ഇന്നിപ്പോൾ അസീം മുനീർ അമേരിക്കയിൽ ചെന്ന് പറയുന്നത് നമ്മൾ ചരൽ കൊണ്ടുപോകുന്ന എന്താ പറയുന്ന ലോറിയാണ്, ചരൽ കൊണ്ടുപോകുന്ന തല്ലിപ്പുള്ളി ലോറിയും ഇന്ത്യ മെർസിഡസ് ബെൻസും അല്ലെങ്കിൽ മെർസിഡസ് അല്ലെങ്കിൽ പിന്നെ ഇത് ഫെറാറി കാറ് പോലെയാണ്. അപ്പോൾ ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം ആണ് ഈ രണ്ട് രാജ്യങ്ങളും തമ്മിൽ എന്നൊക്കെ പരാതിപ്പെടുന്നതാണല്ലോ. അപ്പോൾ എന്തായാലും നമ്മുടെ ഡിഫൻസ് മിനിസ്റ്റർ രാജ്നാഥ് സിംഗ് ഇതിന് മറുപടി കൊടുത്തതായിട്ട് കേൾക്കുന്നു. ഇത് ആരുടെ കുറ്റമാണെന്ന് അദ്ദേഹം ചോദിച്ചു. ഇത് നമ്മൾ രണ്ടുപേരും ഒരുമിച്ചാണ് സ്വാതന്ത്ര്യം കിട്ടിയത്, പിന്നെ ഇത് ആരുടെ കുറ്റമാണെന്ന് ചോദിച്ചു. ഇത് ശരിക്കും ആരുടെ കുറ്റമാണ്?
അത് വല്ലാത്തൊരു ചോദ്യം തന്നെയാണ്. നമ്മൾ ലോകം മുഴുവൻ ഇപ്പോൾ പാകിസ്ഥാനോട് ചോദിക്കേണ്ട ചോദ്യമാണ്. ഒരു അഭിമാനത്തോടെ ഒരു അന്യരാജ്യത്ത് പോയി നമ്മുടെ രാജ്യത്തിന് വേണ്ടി സംസാരിക്കുമ്പോൾ ഏറ്റവും ചുരുങ്ങിയത് ഒരു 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 ദേശാഭിമാനം വേണ്ടേ?
അതെ.
ഞാൻ പാകിസ്ഥാനിയാണ്, എനിക്ക് അഭിമാനമുണ്ടെന്ന് പറയണ്ട. അതിന് പകരം ഒരു ദീനനായി നിലവിളിച്ച് ഒരു പിച്ചക്കാരൻ്റെ ഗതികേടുകൂടി, അതുമല്ല സ്വന്തം രാജ്യത്തെ ഏറ്റവും മോശമായിട്ടാണ് അവതരിപ്പിക്കുന്നത്. ഇങ്ങനെ ഇത് എനിക്ക് തോന്നുന്നത് അദ്ദേഹത്തിൻ്റെ ഒരു വാക്കിൽ മാത്രം വരുന്ന പെശകല്ല, ആ രാജ്യത്തിൻ്റെ ജനിതക ദോഷമാണത്. നമ്മൾ പറയില്ലേ മാനുഫാക്ചറിങ് മിസ്റ്റേക്ക് എന്ന് പറയില്ലേ. പാകിസ്ഥാൻ എന്ന രാജ്യം ഉണ്ടായത് തന്നെ ഒരു തെറ്റായ ആശയത്തിൻ്റെ അടിസ്ഥാനത്തിലാണല്ലോ. ഈ മതദേശീയത അല്ലെങ്കിൽ ടു നേഷൻ തിയറി എന്ന് പറഞ്ഞാൽ അതാണല്ലോ.
മതരാഷ്ട്രം. അതെ.
ഞാനും നീയും രണ്ട് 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 സമുദായക്കാരാണ്, അല്ലെങ്കിൽ രണ്ട് വിശ്വാസമുണ്ട് എന്ന കാരണത്താൽ നമ്മൾ രണ്ട് ദേശക്കാരാവണം. അതെന്ത് ന്യായമാണ്?
അതെ അതെ
വിശ്വാസവും സംസ്കാരമൊക്കെ മനുഷ്യൻ്റെ വ്യക്തിപരമായ സംഗതികളല്ലേ, ആചാരങ്ങളും മര്യാദകളൊക്കെ. അതിനെ പരസ്പരം മാനിച്ചുകൊണ്ട് ഒരു ദേശത്ത് ജീവിക്കാൻ കഴിയുന്നവനല്ലേ രാഷ്ട്രം എന്ന് പറയുക.
അതെ.
അപ്പോൾ ഇത് പാകിസ്ഥാന് പറ്റാതെ പോയതുകൊണ്ട്, അതുകൊണ്ട് അതിൻ്റെ ജനിതക ദോഷമാണ്, അതിൻ്റെ ഗതികേടാണ്. 40 ഒന്ന് ആലോചിച്ച് നോക്കൂ, ആ രാജ്യം ഇപ്പോൾ പോയി പറഞ്ഞത് കേട്ടില്ലേ? ആ രാജ്യം പോയി പറയുന്നത് പോലും എന്തൊരു വഷളൻ വാക്കുകളാണ്.
അല്ല, അവിടെ ഈ അസീം മുനീർ ആരാണെന്നുള്ളതാണ് സർ മാഷ് ചോദ്യം. കാരണം എന്ന് പറഞ്ഞാൽ അവിടുത്തെ പ്രസിഡന്റോ പ്രൈം മിനിസ്റ്ററോ അല്ല ഈ പോകുന്നത് തന്നെ.
അതെ, അത് തന്നെയും അതൊരു വല്ല, അത് പാകിസ്ഥാൻ അറിയാം. അസീം മുനീറിനെ പാകിസ്ഥാൻ വിളിച്ചു വരുത്തിയതാണ്. അതെന്താ കാര്യം എന്നറിയോ? പാകിസ്ഥാനിൽ എപ്പോഴും ഏത് സമയത്തും തെരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെൻറ്റിനെ അട്ടിമറിച്ചുകൊണ്ട് പട്ടാള ഭരണത്തിന് സാധ്യതയുണ്ട്. സിയാവുൽ ഹക്ക് അങ്ങനെയാണ് വന്നത്, പർവേസ് മുഷറഫ് അങ്ങനെയാണ് വന്നത്, അയ്യൂബ് ഖാൻ വന്നിട്ടുണ്ട് നേരത്തെ.
അതെ.
ഇപ്പോൾ ഏറ്റവും ഒടുവിൽ അസീം മുനീറിൻ്റെ സമയമാണ്. കാരണം ഇപ്പോൾ പാകിസ്ഥാൻ അങ്ങേയറ്റം അരാജകമായി അരക്ഷിതാവസ്ഥയിൽ നിലവിളിക്കുന്ന കാലമാണ് പാകിസ്ഥാൻ ജനത.
അതെ.
ആ സമയത്ത് പാകിസ്ഥാനിലെ പട്ടാള മേധാവി കയറി അവിടുത്തെ ഭരണകൂടം ഏറ്റെടുക്കും.
ആ.
അതിനുള്ള എല്ലാ സാധ്യതയുണ്ട്. അതിനാണ് പാകിസ്ഥാൻ വിളിപ്പിച്ചത്.
അതെ.
അപ്പോൾ ആ പാകിസ്ഥാനോട് സംസാരിക്കുമ്പോൾ, ആ അമേരിക്കയോട് സംസാരിക്കുമ്പോൾ പോലും ഒരു പാകിസ്ഥാനെക്കുറിച്ചുള്ള അഭിമാനം വേണ്ടേ? അദ്ദേഹം അത് പറഞ്ഞില്ല. അദ്ദേഹം പറയുന്നത് എന്താ? അദ്ദേഹം അവിടെ ചെന്ന് പറയുകയാണ്, നിങ്ങൾ ദയവായി പാകിസ്ഥാനെ സഹായിക്കണം. ഏത് ഘട്ടത്തിൽ പാകിസ്ഥാനെ സഹായിക്കണം എന്ന് പറഞ്ഞാൽ പാകിസ്ഥാൻ്റെ ഭരണാധികാരിയാവാൻ എന്നെ സഹായിക്കണം എന്നായിരിക്കും പറഞ്ഞതിൻ്റെ അർത്ഥം. എങ്കിലും നിങ്ങൾ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള തർക്കത്തിൽ എങ്ങനെയാണ് മധ്യസ്ഥന്മാരാവുക? അതാണ് അദ്ദേഹം ചോദ്യം ചെയ്തത്. ട്രംപ് പറഞ്ഞല്ലോ ഞാനാണ് മധ്യസ്ഥനായത്, ഞാൻ പറഞ്ഞുകൊണ്ടാണ് വെടി നിർത്തിയെന്നൊക്കെ പറഞ്ഞല്ലോ. അത് അദ്ദേഹം നിഷേധിച്ചില്ല. ഇന്ത്യ നിഷേധിച്ചു. ഇന്ത്യക്ക് അതിൻ്റെ ആവശ്യമില്ല, ഒരു ട്രംപിൻ്റെ ആവശ്യമില്ല. ഞങ്ങൾ യുദ്ധം എപ്പോൾ വേണമെന്ന് തീരുമാനിക്കും, ന്യായമായ കാരണമുണ്ടാകും. ഞങ്ങൾ യുദ്ധം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നിർത്തേണ്ട സമയത്ത് ഞങ്ങൾ നിർത്തുകയും ചെയ്യും. ഞങ്ങളൊരു സിവിലിയനെ ആക്രമിച്ചിട്ടില്ല, ഞങ്ങൾ പാകിസ്ഥാൻ്റെ പട്ടാള കേന്ദ്രങ്ങൾ ആക്രമിച്ചിട്ടില്ല, ഞങ്ങൾ പാകിസ്ഥാൻ ഭരണകൂടത്തെ ആക്രമിച്ചിട്ടില്ല. ഞങ്ങൾ ആക്രമിച്ചത് ആരാണോ പാകിസ്ഥാൻ്റെ ചെലവിൽ ഇവിടെ വന്ന് ഞങ്ങളുടെ നിരപരാധികളായ ഇന്ത്യൻ പൗരന്മാരെ ആക്രമിച്ച തീവ്രവാദികൾ ആരാണോ?
രണ്ടാം ഘട്ടത്തിൽ സൈനിക കേന്ദ്രങ്ങൾ ആക്രമിച്ചിട്ടുണ്ട്.
അതെ, തീർച്ചയായിട്ടും അത് രണ്ടാം ഘട്ടത്തിലാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ആദ്യം നമ്മൾ 9 തീവ്രവാദ കേന്ദ്രങ്ങൾ ആക്രമിച്ചു. അത് കഴിഞ്ഞപ്പോൾ അവിടുത്തെ സൈനിക തലവൻ ഈ അസീം മുനീർ ഉൾപ്പെടെയുള്ളവർ ഏറ്റെടുക്കുകയാണ്. അവരുടെ മരണാനന്തര ചടങ്ങുകൾ പോലും ദേശീയ ബഹുമതിയോടെയാണ്. ഇവർ ചെന്ന് പുഷ്പചക്രം അർപ്പിച്ച് അങ്ങനെയാണ്. അങ്ങനെ വരുമ്പോൾ സൈന്യം ഏറ്റെടുത്തു കഴിഞ്ഞാൽ സൈന്യത്തെ ആക്രമിക്കേണ്ടി വരും. അത് ഞങ്ങൾക്ക് ഞങ്ങളുടെ നിലപാടുണ്ടെന്ന് ഇന്ത്യ പറഞ്ഞു. അതേ സമയത്ത് ഈ അസീം മുനീർ ഇപ്പം ചെന്ന് പറയുന്നത്, ഇന്ത്യ നിങ്ങൾ മധ്യസ്ഥന്മാരുടെ റോളല്ലേ വഹിച്ചത്, സത്യത്തിൽ നിങ്ങൾ ഞങ്ങളുടെ കൂടെയല്ലേ നിൽക്കേണ്ടത്, ഞങ്ങളല്ലേ പാവങ്ങൾ, നിങ്ങളെങ്ങനെ പാവങ്ങളാവുന്നതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ ഉദാഹരണമാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇന്ത്യയെ നിങ്ങളൊന്ന് കണ്ടു നോക്കൂ, ഞങ്ങളെയും ഒന്ന് കണ്ടു നോക്കൂ, എന്താ വ്യത്യാസം? ഇന്ത്യയെ കണ്ടാൽ ഒരു വലിയ ഹൈവേയിലൂടെ, വലിയ രാജവീതിയിലൂടെ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു മേഴ്സിഡസ് കാറിനെ പോലെ തോന്നുന്നില്ലേ? അല്ലെങ്കിൽ ഒരു ഫെറാറി കാറിനെ പോലെ തോന്നുന്നില്ലേ? ഞങ്ങൾ ഈ പഴയ ചെമ്മൺ പാതയിലൂടെ, മണ്ണുപാതയിലൂടെ ഓടിക്കൊണ്ടിരിക്കുന്ന പഴയ ട്രക്കുണ്ടല്ലോ, തല്ലിപ്പൊളി ലോറി, അതിൻ്റെ ഗതിയല്ലേ ഞങ്ങൾക്ക്? ചരല് കയറ്റി പോകുന്ന ലോറിയുടെ ഗതിയല്ലേ? ഞങ്ങളെ എങ്ങാനും ഈ പറഞ്ഞ ആധുനിക സൗകര്യങ്ങളുള്ള അത്യാധുനിക കാറ് വന്ന് ഞങ്ങളെ ഇടിച്ചാൽ എന്താ സ്ഥിതി? ഞങ്ങൾ ചമ്മന്തിയായി പോകില്ലേ? അപ്പോൾ നിങ്ങൾ ഞങ്ങളെ കൂടെയല്ലേ നിൽക്കേണ്ടതെന്നാ ഇതാ സ്ഥിതി.
അദ്ദേഹം ഇതിൻ്റെ കൂടെ കൂട്ടിച്ചേർത്തൊരു അസൂയയുടെ പുറത്ത് തന്നെ ഇതേ അസൂയയുടെ ഒരു കണ്ടിന്യൂഷനായിട്ട് അദ്ദേഹം തുടർച്ചയായിട്ട് അദ്ദേഹം പറഞ്ഞ കാര്യമാണ്, ഇന്ത്യയുടെ ഇനി അടിക്കുന്നെങ്കിൽ ഇന്ത്യയുടെ സമ്പത്ത് കേന്ദ്രങ്ങൾ, സാമ്പത്തിക കേന്ദ്രങ്ങളിൽ നോക്കി അടിക്കുമെന്ന്. അതായത് ഈ ഗുജറാത്തിലെ സ്റ്റീൽ കമ്പനി, ഇത്തരത്തിലുള്ള.
ആ
അപ്പോൾ ഇവർക്ക് ഇവരുടെ ശരിക്കുള്ള പ്രശ്നം എന്താണ്? ഇന്ത്യ എന്ന് പറഞ്ഞ രാജ്യത്തിൻ്റെ വളർച്ച തന്നെയാണ് അവരുടെ പ്രശ്നം.
അത് തന്നെയല്ലേ പ്രശ്നം. ഇവർക്ക് അല്ല, അവരുടെ വളർച്ചയല്ല അവരുടെ ലക്ഷ്യം, ഇന്ത്യയുടെ വളർച്ചയാണ്.
അവരവരുടെ സ്വന്തം കാര്യമല്ലേ നോക്കേണ്ടത്.
ഇന്ത്യയുടെ വളർച്ചയിൽ അസൂയ കൊള്ളുക. ഇന്ത്യ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇന്ത്യ ഈ കഴിഞ്ഞ 10-78 കൊല്ലമായല്ലോ, ഒരേ ദിവസം അല്ലേ ഒരേ രണ്ട് രാജ്യവും ഉണ്ടായത്.
അതെ,
ഇന്ത്യ ഈ സമയം കൊണ്ട് എവിടെയെല്ലാം എത്തി? ഇന്ത്യ ഇപ്പോൾ നമ്മൾ ഏറ്റവും ലേറ്റസ്റ്റ് ഇത്ര ജനസംഖ്യ, ഇത്രയും വലിയ ജനസംഖ്യ ഉണ്ടായിട്ട് പോലും ആ ജനത്തെ സന്തോഷത്തോടെ തീറ്റിപ്പോറ്റി.
അത് ഇത്രയും ജനസംഖ്യയും കൊണ്ട്.
ഒറ്റപ്പെട്ട അനിഷ്ട സംഭവങ്ങളൊക്കെ പലപ്പോഴും ഉണ്ടാകും. അത് ഏത് രാജ്യത്തും ഉണ്ടാകുന്നതാണ്. ഇത്രയേറെ സംസ്കാര വൈവിധ്യമുള്ള, ഇത്രയേറെ വിശ്വാസങ്ങളും, ഇത്രയേറെ ഭൂപ്രകൃതിക്ക് വ്യത്യാസവും ഒക്കെയുള്ള ഒരു രാജ്യത്തെയാണ് നമ്മൾ കൊണ്ടുപോയത്. എന്നിട്ട് നമ്മൾ എവിടെയെല്ലാം എത്തിയപ്പോൾ എന്ന് ആലോചിച്ച് നോക്കൂ. ഈ അസീം മുനീർ അവിടെ പോയി നിലവിളിക്കുന്ന സമയത്ത് നമ്മളിവിടെ ആഘോഷപൂർവ്വം കൊണ്ടാടുന്ന ആരെയാണെന്നറിയാം? സുധാംശു ശുക്ലയാണ്. ആലോചിച്ച് നോക്കൂ, അതിൻ്റെ വ്യത്യാസം എത്രയാണ്? ഒരു സുധാംശുവിനെ ആഘോഷിക്കാൻ ഈ പാകിസ്ഥാൻ എന്ന രാജ്യത്തിന് എത്ര നൂറ്റാണ്ട് കാത്തിരിക്കേണ്ടി വരും? ആലോചിച്ച് നോക്കൂ. ഒരു സയൻറ്റിസ്റ്റ് എവിടെ? ശാസ്ത്ര സാങ്കേതിക രംഗത്ത് അവരുടെ വളർച്ച എവിടെ? ആണവ പരീക്ഷണം നടത്തിയത് എപ്പോഴാണ്? ആരെ പേടിപ്പിക്കാനാ? ഇന്ത്യയെ പേടിപ്പിക്കാൻ.
ബഹിരാകാശ മേഖലയിൽ എന്താണ് അവർ ചെയ്തത്?
ബഹിരാകാശ മേഖലയിൽ വട്ടപൂജ്യമല്ലേ?
ഒന്നുമില്ല.
ഒരു സ്പേസ് സെൻറ്റർ, പാകിസ്ഥാൻ്റെ മേൽവിലാസമോ പാകിസ്ഥാൻ്റെ ദേശീയ പതാകയോ പാറുന്ന ഒരു സ്പേസ് സെൻറ്റർ ഇവർക്ക് എന്ന് സ്വപ്നം കാണാൻ പറ്റും? അപ്പോൾ ഇത് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ രാജ്നാഥ് സിംഗ് അതിന് മറുപടി പറഞ്ഞു. ആരാണ് സ്നേഹിതന്മാരെ ഇതിന് ഉത്തരവാദി? ഞങ്ങളാണോ? ഞങ്ങൾ പാകിസ്ഥാനോട് വളരണ്ടെന്ന് പറഞ്ഞോ? പാകിസ്ഥാൻ്റെ വളർച്ചയ്ക്ക് ആവശ്യമായ ഫണ്ട് വിഭജനത്തിന് ശേഷം മഹാത്മാഗാന്ധി എന്തിനാണ് ഉപവാസം ഇരുന്നത്? ഇന്ത്യയുടെ ഖജനാവിൽ നിന്ന് പിരിഞ്ഞുപോയ, ഇന്നലെ വരെ ഇന്ത്യൻ ജനതയുടെ ഇന്ത്യയുടെ ഭാഗമായിരുന്ന ഒരു ജനത ഇവിടെ നിന്ന് പിരിഞ്ഞു പോകുമ്പോൾ അവർക്ക് കൊടുക്കാനുള്ള അവരുടെ വിഹിതം ഉണ്ടല്ലോ, അവരുടെ നികുതി പണം കൂടി ഉണ്ടല്ലോ നമ്മുടെ ഖജനാവിൽ, അത് അവർക്ക് കൊടുക്കണമെന്ന് പറയാനാണ്.
അതെ.
അങ്ങനെ പറഞ്ഞിട്ട് മഹാത്മാഗാന്ധി നിർബന്ധം പിടിച്ച് നമ്മൾ കൊടുക്കുകയും ചെയ്തു. ആലോചിച്ച് നോക്കുക, അത്രയും കൊടുത്ത് വിട്ട നാട് ഇന്ന് എന്ത് ചെയ്തു? ഇത്രയും കാലം
അത് മാത്രമല്ല പക്ഷേ വേറൊരു കാര്യം കൂടെ ഞാൻ വായിച്ചിട്ടുണ്ട് പത്രത്തിൽ. അതായത് നരേന്ദ്രമോദി സർക്കാർ വന്നതിന് ശേഷമാണ് ഇത് കാലങ്ങളായിട്ട് എല്ലാ സർക്കാരും ചെയ്തിരുന്ന ഒരു കാര്യം. ഞാൻ ഞെട്ടിപ്പോയി. കാരണം അന്ന് ഇതുപോലൊരു കോൺഫ്ലിക്റ്റ് ഉണ്ടായിരുന്ന സമയത്തോ അതിനപ്പോഴോ എന്തോ ആണ്, അതായത് ഇന്ത്യ അവിടുത്തെ ഈ പാകിസ്ഥാനിലെ തന്നെ ഈ പോവർട്ടി ബാധിച്ച് കിടക്കുന്ന ജനങ്ങൾക്ക് ഫുഡ് എത്തിച്ചു കൊടുക്കുന്നുണ്ട്.
എത്തിച്ചു കൊടുത്തിട്ടുണ്ട് പലതവണ പലതവണ.
അത് ഇപ്പോൾ നിർത്തിയിരിക്കുകയായിരിക്കും എന്തായാലും യുദ്ധകാലത്ത്.
അല്ല, അത് യുദ്ധകാലത്ത് നിർത്തും.
പക്ഷെ
പക്ഷേ ജീവകാരുണ്യം നമ്മൾ ഒരിക്കലും കുറച്ചിട്ടില്ലല്ലോ. ബംഗ്ലാദേശിന് ദുരന്തം ഉണ്ടായപ്പോൾ, സുനാമി ദുരന്തം ഉണ്ടായപ്പോൾ, പാകിസ്ഥാനിൽ തന്നെ വലിയ ക്ഷാമം ഉണ്ടായപ്പോൾ, വെള്ളപ്പൊക്കം ഉണ്ടായപ്പോൾ ഇന്ത്യ എന്നാണ് സഹായിക്കാത്തത്? വേണ്ട, ഇന്ത്യ
അപ്പൊ അങ്ങനെ ഒരു രാജ്യത്തിനെ നശിച്ചു കാണാൻ ഇവർക്ക് എങ്ങനെ കാണാം?
അതൊന്ന് ആലോചിച്ച് നോക്കൂ. ജവഹർലാൽ നെഹ്റു നേരിട്ട ഏറ്റവും വലിയ വിമർശനം എന്താ? ഇപ്പോഴും നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസവും നെഹ്റുവിനെതിരെ ഉന്നയിക്കുന്ന ഏറ്റവും വലിയ വിമർശനം ശരിയാണ് താനും. എന്താ വിമർശനം? സിന്ധു നദിയിലെ വെള്ളത്തിൻ്റെ 80% നമ്മൾ പാകിസ്ഥാന് കൂട്ടി കൊടുത്തു എന്ന് പറഞ്ഞാൽ കുടിവെള്ളം മുട്ടരുത്, നമ്മുടെ സഹോദരങ്ങളാണ് അവരെന്ന കാഴ്ചപ്പാടാണ് നമുക്കത്. ഭാരതീയ സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. ഇവർക്ക് അങ്ങനെ അവകാശപ്പെടാൻ സംസ്കാരമില്ല. കാരണം എന്താ അറിയോ? പാകിസ്ഥാനി സംസ്കാരം എന്ന് പറയുന്ന ഒരു സാധനം അവർ ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല. കാരണം അവർ ഇസ്ലാമിക സംസ്കാരത്തിൻ്റെ പേരിൽ രാജ്യം ഉണ്ടാക്കാൻ പറ്റുമെന്ന് വിചാരിച്ചു. 71 ബംഗ്ലാദേശികളെ തെറ്റിച്ചു. നിങ്ങളുടെ ഇസ്ലാം ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങളുടെ ഇസ്ലാം വേറെയാണ്, ഞങ്ങളുടെ ഭാഷ വേറെയാണ്, ഞങ്ങളുടെ ഭക്ഷണം വേറെയാണ്, ഞങ്ങളുടെ കൃഷി വേറെയാണ്, ഞങ്ങളുടെ തൊഴിൽ വേറെയാണ്, ഞങ്ങളുടെ ആചാരമര്യാദകൾ വേറെയാണ്, അതുകൊണ്ട് ഞങ്ങളുടെ സംസ്കാരം വേറെയാണ്. സംസ്കാരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് രാജ്യം ഉണ്ടാക്കേണ്ടത്. ഇതാണ് പണ്ട് ഇന്ത്യ പറഞ്ഞത്. ഭാരതീയ സംസ്കാരം ഒരു രാജ്യമായി തീരണമെന്നാണ്. അതാണ് നമ്മുടെ വിശാല ഇന്ത്യ എന്നുള്ള കൺസെപ്റ്റ്. ഞാൻ പറഞ്ഞത് ഈ പറഞ്ഞു വരുന്ന കാര്യം ഇതാണ്. അങ്ങനെ വരുമ്പോൾ ഇവർക്ക് മുഴുവൻ തെറ്റല്ലേ? ഇപ്പോൾ ആലോചിച്ച് നോക്കൂ, എവിടെ പാകിസ്ഥാൻ? ആദ്യം പാകിസ്ഥാനും ബംഗ്ലാദേശും, കിഴക്കൻ പാകിസ്ഥാൻ, പടിഞ്ഞാറൻ പാകിസ്ഥാൻ തമ്മിലടിച്ചു, യുദ്ധം ചെയ്തു, പിരിഞ്ഞു. ഇപ്പം എന്താ സ്ഥിതി? ബലൂചിസ്ഥാൻ സിന്ദാബാദ് ഒരു ഭാഗത്ത്, സിന്ധുസ്ഥാൻ സിന്ദാബാദ് അപ്പുറത്ത്, പഷ്തൂണിസ്ഥാൻ സിന്ദാബാദ് ഇപ്പുറത്ത്, പഞ്ചാബിസ്ഥാൻ ഒരു ഭാഗത്ത്, കശ്മീരിസ്ഥാൻ. പാക് ഒക്യുപ്പൈഡ് കാശ്മീരിൽ ഇപ്പോൾ ഉള്ള വാദം എന്താ? ഇന്ത്യയുടെ ഭാഗമായ കാശ്മീർ കൂടി ചേർത്ത് ഞങ്ങൾക്ക് സ്വതന്ത്ര കാശ്മീർ വേണമെന്ന വാദം. ഞാൻ പറയുന്നത് അവർക്കിപ്പോഴും പാകിസ്ഥാൻ എന്നൊരു രാജ്യം ഉണ്ടായിട്ടില്ല, അതിൻ്റെ ദേശീയതയില്ല, അതിൻ്റെ അഭിമാനമില്ല. ആ അഭിമാനത്തോടു കൂടി പോയി പറയാൻ പോലും സാധിച്ചിട്ടില്ല. ആ രാജ്യത്തിൻ്റെ ജനിതക ദോഷം അവർ മാത്രമല്ല, ലോകം മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഗതികേടാണ് അവർ ഇപ്പോഴും അമേരിക്കൻ സഹായത്തിന് വേണ്ടി പുലമ്പുന്നത്. അതിൻ്റെ പിന്നിലുള്ള അജണ്ട ഒരു പട്ടാള അട്ടിമറിയായിരിക്കാം. എന്തായിരുന്നാലും അതും പാകിസ്ഥാൻ്റെ ജനിതകത്തിലേ ഉള്ളൂ. ഇന്ത്യയിൽ അത് സാധ്യമല്ല. ഇന്ത്യ എന്നും ഭരണഘടനാനുസൃതമായി തിരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെൻറ്റുകൾ മാത്രമേ ഭരിക്കുകയുള്ളൂ. കക്ഷി രാഷ്ട്രീയം മാറി വന്നു എന്നിരിക്കും, ഭരണകക്ഷിയും പ്രതിപക്ഷവും മാറി എന്നിരിക്കും, അപ്പോഴും ഇവിടെ ജനാധിപത്യം പൂത്തൊലഞ്ഞുകൊണ്ടിരിക്കും. അതാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഒരു വലിയ വ്യത്യാസം. അത് കാണാൻ അസീം മുനീറിന് മാത്രമല്ല പാകിസ്ഥാനികൾക്ക് മുഴുവൻ കഴിയട്ടെ. ലോകമെങ്ങുമുള്ളവർ ഇപ്പോൾ അത് തിരിച്ചറിയുന്നുണ്ട്. അത് ഇന്ത്യയുടെ മഹത്വമാണ്. അത് ജയ് ഹിന്ദ് എന്ന് പറഞ്ഞ് തന്നെ ഈ ചർച്ച നമുക്ക് അവസാനിപ്പിക്കാം.